അതിജീവനത്തിന്റെ കഥകൾ പറഞ്ഞ് ലോകത്തിന്റെ കൈയടി നേടിയ നടി, ആൺകോയ്മയ്ക്കും ചതിക്കുമെതിരെ ശബ്ദമുയർത്തിയ വിക്ടിം. എന്നാൽ ഇന്ന് അതേ സാമന്തയ്ക്കെതിരെ സോഷ്യൽ മീഡിയ ചോദിക്കുന്നു, ഇതെല്ലാം ഒരു പ്ലാൻഡ് പിആർ ഡ്രാമ ആയിരുന്നോ? സ്വന്തം സുഹൃത്തിന്റെ ഭർത്താവിനെ വിവാഹം കഴിച്ചതിലൂടെ SAMANTHA എന്ന താരം എക്സ്പോസ്ഡ് ആവുകയാണോ? നാഗചൈതന്യയുമായുള്ള ഡിവോഴ്സും സിമ്പതി തരംഗവും. നാഗചൈതന്യയുമായുള്ള വേർപിരിയലിനു ശേഷം സോഷ്യൽ മീഡിയ പൂർണ്ണമായും സാമന്തക്കൊപ്പമായിരുന്നു. ഇന്റർവ്യൂകളിൽ താൻ നേരിട്ട മാനസിക വിഷമങ്ങളെക്കുറിച്ച് SAMANTHA സംസാരിച്ചപ്പോൾ നാഗചൈതന്യ ഒരു വില്ലനായി ചിത്രീകരിക്കപ്പെട്ടു. നാഗചൈതന്യ ശോഭിത വിവാഹസമയത്ത് ഇവർ രണ്ടുപേരും വലിയ സൈബർ ബുള്ളിങ്ങിന് ഇരയായി. സാമന്തയെ ചതിച്ചവരാണ് ഇവരെന്നായിരുന്നു ആരാധകരുടെ ആരോപണം. പുതിയ വിവാഹവും വിവാദവും. എന്നാൽ കഥ മാറിയത് പെട്ടെന്നായിരുന്നു. സാമന്തയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായ ഫാമിലി മാൻ സീരീസിന്റെ സംവിധായകൻ രാജ് നിദിമൊരുവുമായി താരം വിവാഹിതയായി എന്ന വാർത്ത പുറത്തുവന്നു. ഇത് വെറുമൊരു വിവാഹവാർത്തയായിരുന്നില്ല, മറിച്ച് പല രഹസ്യങ്ങളിലേക്കുമുള്ള വിരൽചൂണ്ടലായിരുന്നു. ശ്യാമലിയും സാമന്തയും സുഹൃത്തിൽ നിന്നും ശത്രുവിലേക്ക്. രാജ് നിദിമൊരുവിന്റെ മുൻഭാര്യ ശ്യാമലി സാമന്തയുടെ അടുത്ത സുഹൃത്തായിരുന്നു. സാമന്തയുടെ മോശം കാലഘട്ടങ്ങളിൽ താങ്ങായി നിന്ന ശ്യാമലിയുടെ ഭർത്താവിനെ തന്നെ SAMANTHA സ്വന്തമാക്കിയപ്പോൾ സോഷ്യൽ മീഡിയ ഞെട്ടി. വിവാഹത്തിനു പിന്നാലെ ശ്യാമലി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ച വരികൾ ഇതായിരുന്നു: "Desperate people do desperate things." സുഹൃത്തുക്കൾ തന്നെ കൈവിടുമ്പോൾ. സാമന്തയുടെ വിവാദങ്ങൾ അവിടെയും തീർന്നില്ല. താരത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന sadhana singh പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചയായി. "The villain plays the victim so well." Villain വളരെ ഭംഗിയായി വിക്ടിം റോൾ കളിക്കുന്നു എന്ന സാധനയുടെ വാക്കുകൾ സാമന്തയെ ലക്ഷ്യം വെച്ചാണെന്ന് സോഷ്യൽ മീഡിയ ഉറപ്പിച്ചു. പിആർ തന്ത്രങ്ങൾ പൊളിയുന്നു. നാഗചൈതന്യയ്ക്കും ശോഭിതക്കുമെതിരെ നടന്ന ഹേറ്റ് ക്യാമ്പയിനുകൾ സാമന്തയുടെ പിആർ ടീം പ്ലാൻ ചെയ്തതാണെന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. മറ്റൊരാളുടെ കുടുംബം തകർത്തുകൊണ്ട് തന്നെത്തന്നെ ഒരു ഇരയായി ചിത്രീകരിച്ച് SAMANTHA ഇത്രയും കാലം ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ കമന്റുകൾ പറയുന്നത്. ഇത്രയേറെ ആരോപണങ്ങൾ ഉയർന്നിട്ടും SAMANTHA ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ആരാധകർക്കിടയിൽ ദൈവതുല്യയായിരുന്ന SAMANTHA ഇന്ന് സ്വന്തം സുഹൃത്തിന്റെ കുടുംബം തകർത്തവൾ എന്ന ആരോപണം നേരിടുകയാണ്. സിനിമയേക്കാൾ വലിയ ട്വിസ്റ്റുകൾ നിറഞ്ഞ സാമന്തയുടെ ജീവിതത്തിൽ ഇനിയെന്താണ് സംഭവിക്കുക?